And not just that, in Kerala, specifically in Kerala, because we also had the local body elections uh, happening parallelly, so we did not get the anticipated kind of support from the uh, B L As, the agents. Uh, therefore, it became all the more difficult for our B L Os who were placed, most of them were new to the places. So for them to find out, the identify the houses and all, it was slightly difficult. But I'm happy to say that uh, in Trivandrum, we have uh, distributed uh, around ninety-two percent of the forms, eight percent which are remaining, mostly are the cases which are of untraceable people. And uh, for that, we are reaching out to all the associations.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയും വോട്ടും യു ഡി എഫിനുണ്ടെന്നും I N എല്ലിനെ പിന്തുണച്ചാണ് പിണറായി ഭരണം നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. പണ്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടി നടന്നത് സി പി എം ആയിരുന്നുവെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. കോട്ടയം പ്രസ് ക്ലബിന്റെ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ബന്ധത്തെ എതിർക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. Kerala ത്തിലെ ഭരണശൈലിയിൽ മാത്രമല്ല കേന്ദ്ര പദ്ധതികളിലൂടെ വികസനം നടപ്പാക്കുകയാണ് എൻ ഡി എ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കോഴിക്കോട് പ്രതികരിച്ചു. കടം വാങ്ങി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുകയല്ല, അടിസ്ഥാന സൗകര്യ വികസനമാണ് സർക്കാർ ഒരുക്കേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഞങ്ങളെ ടൈപ്പ് കാസ്റ്റ് ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അല്ല, പ്ലീസ്. അതിന് ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. വികസിത Kerala എന്ന് പറഞ്ഞാൽ വികസനം, വികസനം എന്ന് പറഞ്ഞാൽ നല്ല ഭരണം, ഭരണം എന്ന് പറഞ്ഞാൽ നല്ല ഒരു വിഷൻ, കാഴ്ചപ്പാട്. എന്താണ് വികസനം? ഒരു പ്ലാൻ, ആ പ്ലാനിനെ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സ്ഥാനാർത്ഥികൾ. അപ്പോൾ വികസനം ഇല്ലായ്മ, നമ്മളിപ്പോൾ കോഴിക്കോടിൽ എത്ര കൊല്ലമായിട്ട് ഒരു മുന്നണി ഭരിക്കുന്നു. എല്ലാം ശരിയാവും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്ത ആ മുന്നണി ഒന്നും ശരിയാക്കിയിട്ടില്ല. അവർക്ക് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, എത്രയോ തവണ അവസരങ്ങൾ ജനങ്ങൾ കൊടുത്തു, വിശ്വസിച്ചു കൊടുത്തു. ഇന്ന് സ്ഥിതി എന്താണെന്ന് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിലൊരു മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊരു അവസരം ജനങ്ങൾ തന്നാൽ അതിലൊരു മാറ്റം കൊണ്ടുവരും.
കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിന്റെ ഒരു കൈ വെൽഫെയർ പാർട്ടിയുടെയും മറ്റൊരു കൈ ബി ജെ പിയുടെയും തോളിലാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കൊല്ലം പ്രസ് ക്ലബിന്റെ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയായ ദേശപോരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ സമരമായാണ് എൽ ഡി എഫ് കാണുന്നത്. എൽ ഡി എഫ് കൊണ്ടുവന്ന മാറ്റങ്ങൾ രാഷ്ട്രീയ സമരത്തിൽ വോട്ടായി മാറുമെന്നും ഇടതുപക്ഷത്തിന് അനുകൂലമായ വിധി ഉണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
യു ഡി എഫിന്റെ വിജയത്തെ കണ്ട് ഭയപ്പെടുന്ന യു ഡി എഫും ബി ജെ പിയും രഹസ്യമായിട്ടുള്ള വാർത്തകൾ കരുക്കൾ നീക്കുന്നത്. കോൺഗ്രസ് വിചിത്രമായ ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ തോളിൽ, ആ പാർട്ടി ഒരു കൈ വെൽഫെയർ പാർട്ടിയുടെ തോളിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് എല്ലാവർക്കും സാക്ഷരത കൊടുത്ത Kerala. ഇന്ത്യയിൽ അങ്ങനെ പല ഒന്നാം സ്ഥാനം നേടിയ Kerala, ആ ഒന്നാം സ്ഥാന പരമ്പരയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മാറ്റമുണ്ടാക്കിയത് നമ്മുടെ Kerala ത്താണ്. നവംബർ ഒന്നാം തീയതി Kerala പ്രഖ്യാപിച്ചു, Kerala ത്തിൽ അതിദരിദ്രാവസ്ഥയിൽ ജീവിക്കുന്ന ഒരാൾ പോലുമില്ല എന്ന്. അത് നേടിക്കഴിഞ്ഞു. അപ്പോൾ ചോദ്യമുണ്ടായി, അവിടെ തീർന്നില്ല എന്ന്. എൽ ഡി എഫ് കൃത്യമായി ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഈ പോരാട്ടം അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ Kerala ത്തിൽ ദാരിദ്ര്യത്തിന്റെ പിന്തുടരൽ എല്ലാ ജീവിതങ്ങളിൽ നിന്നും ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. എല്ലാ മനുഷ്യർക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണത്തിൽ രൂക്ഷ വിമർശനവുമായി സുന്നി വിഭാഗം സംഘടനകൾ. യു ഡി എഫിന്റെ രാഷ്ട്രീയ നീക്കത്തിൽ സുന്നി യുവജന സംഘം ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. സുന്നി എ പി വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിൽ എഴുതിയ ലേഖനത്തിലാണ് വിമർശനം. വെൽഫെയർ പാർട്ടിയുമായി സഹകരിക്കാൻ യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കലാണെന്ന് ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് മുന്നണിയിൽ എത്തിച്ചിരിക്കുകയാണ് യു ഡി എഫിലെ ചില നേതാക്കളെന്നും റഹ്മത്തുള്ള സഖാഫി ലേഖനത്തിൽ പറയുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആരുടെ വോട്ടും സ്വീകരിക്കുമെന്ന് വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണം സംബന്ധിച്ച മാധ്യമ ചോദ്യങ്ങൾക്ക് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് മറുപടി നൽകിയിരുന്നു.
എന്താ മുഴുവൻ ആളുകൾ, മുഴുവൻ സമ്മതിദായകരും നിങ്ങളുടെ വിലയേറിയ വോട്ട് എനിക്ക് തന്ന് ഞങ്ങളെ വിജയിപ്പിക്കണം, എന്നെ വിജയിപ്പിക്കേണ്ടത്. ഏതെങ്കിലും വോട്ട് വേണ്ടെന്ന് ആരെങ്കിലും പറയും? അതിപ്പോ എന്നെ കാര്യം മത്സരിക്കുമ്പോ എന്നെ കാര്യം പ്രസംഗിക്കുന്നു അഭ്യർത്ഥന എല്ലാ വോട്ടർമാരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അല്ലാതെ ഇങ്ങനെ ആൾക്കാർ സണ്ണി ഹോസ്പിറ്റൽ വോട്ട് വേണ്ട, ബി എസ് സിയുടെ വോട്ട് വേണ്ടെന്ന് എന്നെ കാര്യം പറയാൻ സാധിക്കും? പ്രയാസങ്ങളുണ്ടായി.
വെൽഫെയർ പാർട്ടിയുമായി സംസ്ഥാന വ്യാപകമായി സഖ്യമില്ലെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു. വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് സഖ്യമുണ്ടാക്കിയിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. മുൻപ് അവർ എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. ഒരു മതസംഘടനയെപ്പറ്റിയും താൻ അഭിപ്രായം പറയുന്നില്ലെന്നും പി എം എ സലാം വ്യക്തമാക്കി.
യു ഡി എഫ് സഖ്യമുണ്ടാക്കിയിട്ടില്ല, മുന്നണി ചേർത്തിട്ടില്ല.
സഖ്യം എന്ന് പറഞ്ഞിട്ടില്ല, മുന്നണിയിലാണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പ്രാദേശിക തലങ്ങളിൽ എല്ലാ പാർട്ടിയും യു ഡി എഫിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അവർ എൽ ഡി എഫിൽ ചെയ്തിരുന്നു, എൽ ഡി എഫിന്റെ ഒപ്പം നിന്നിരുന്നു. ഇപ്പൊ അവർ എൽ ഡി എഫ് കള്ളത്തരാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുപാട് കാലം പിന്തുണ കൊടുത്തു. അവരുടെ കള്ളത്തരവും പിന്നെ വഞ്ചനാപരമായ നിലപാടും ഞങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾ മാറുന്നു. ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണി, രാഹുൽജിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി മാത്രമാണ് ശരണം, പ്രതിരോധിക്കാൻ അവർക്ക് മാത്രമാണ് കഴിയുക എന്ന് പറഞ്ഞ് അവർ ഇന്ത്യ മുന്നണിക്കും യു ഡി എഫിനും പിന്തുണ നൽകുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്. ആകാശം വെച്ചില്ല. അതിനെതിരെ വന്ന ആളുകൾ പറഞ്ഞതൊക്കെ എന്തായി, എവിടെയാണ് സംഭവിച്ചത്, എത്രയായി ഞങ്ങൾ ഭൂരിപക്ഷം കൂടിയത്? ഇങ്ങനെ ആളുകളൊക്കെ പറയും. ഞങ്ങൾ യു ഡി എഫ് ഘടകകക്ഷിയല്ല. മുന്നണി.
ഇടവേള.
ഇലക്ട്രിസിറ്റി ബിൽ, പലചരക്ക്, സ്കൂൾ ഫീസ് എല്ലാം കഴിഞ്ഞു. വല്ലതും ബാക്കിയുണ്ടോ? ആ, അയ്യായിരം ബാക്കിയുണ്ട്. പുതിയൊരു സാരി വാങ്ങിയാലോ? വേണ്ട, കഴിഞ്ഞ മാസമല്ലെന്ന് വാങ്ങിച്ചത്. ഒന്നുകൂടി വേണ്ട. ആദ്യം ബഡ്ജറ്റ് ഉണ്ടാക്കൂ. ചെലവ് കഴിഞ്ഞുള്ള ചെറിയ തുകകൾ ബാങ്കിൽ സേവ് ചെയ്യൂ. സമ്പാദ്യം വർദ്ധിക്കുന്നത് കാണൂ. അടിപൊളി. എന്നാ വേഗം വിട്ടോ.
ആർ ബി ഐ പറയുന്നു.
ധനകാര്യത്തിൽ അറിവുള്ള സ്ത്രീ ധനികയായ സ്ത്രീ.
നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി അടിസ്ഥാനപരമായി കോൺഗ്രസിന് മേൽക്കൈയുള്ള ഇടമാണെന്ന് D C C secretary Mohinuddin. നെയ്യാറ്റിൻകരയിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആയിരുന്നു നെയ്യാറ്റിൻകരയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി.
രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് നെയ്യാറ്റിൻകര നഗരസഭയിൽ ഭരണം കോൺഗ്രസിന് ഇല്ലെങ്കിൽ പോലും സംഖ്യാബലത്തിൽ കോൺഗ്രസാണ് ഏറ്റവും വലിയ കക്ഷി.
ഇത്തവണയും വിജയം ആവർത്തിക്കുമെന്ന് മോഹിനുദ്ദീൻ വ്യക്തമാക്കി.
അതിയന്നൂർ പഞ്ചായത്ത് കോൺഗ്രസിനോടൊപ്പമാണ്. തിരുവറം പഞ്ചായത്തും കോൺഗ്രസാണ്. ചെങ്കൽ പഞ്ചായത്തും കോൺഗ്രസാണ്. കാരോട് മുനിസിപ്പാലിറ്റി, കാരോട് പഞ്ചായത്ത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇടയ്ക്ക് വന്നെങ്കിലും ഇപ്പോൾ കോൺഗ്രസിന്റെ ഭരണമാണ് അവിടെ. കുളത്തൂരും കോൺഗ്രസിന്റെ ഭരണമാണ്. അപ്പോ എല്ലാ പഞ്ചായത്തുകളും കോൺഗ്രസിനോടൊപ്പമാണ്. തദ്ദേശീയ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഒരു നിർണായക ശക്തിയാണ് ഇതുവരെ.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ മികച്ച വിജയം പ്രതീക്ഷിച്ചുകൊണ്ടാണ് യു ഡി എഫ് ഇത്തവണ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. മുൻ M L A K S ശബരിനാഥനെ അടക്കം കളത്തിലിറക്കി ഭരണം പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് മുന്നണി. കവടിയാർ വാർഡിൽ മത്സരിക്കുന്ന കെ എസ് ശബരിനാഥന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക്.
തിരുവനന്തപുരം നഗരസഭയിൽ ഇത്തവണ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോൾ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ഞെട്ടിച്ചത് കെ എസ് ശബരിനാഥനെ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടാണ്. അദ്ദേഹം വീടുകൾ കയറിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായിരിക്കുകയാണ്. വീടുകൾ കയറി പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള ഒരു തിരക്കിലാണ്. ഒരു വലിയ മത്സരത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത്. എം എൽ എ ആയിരുന്ന ഒരാൾ വരുന്നു എന്നുള്ളൊരു കോൺഗ്രസ് ഞെട്ടിച്ചൊരു പ്രഖ്യാപനമായിരുന്നു അദ്ദേഹം താങ്കളുടെ.
അതെ അതെ അല്ല, തീർച്ചയായിട്ടും നമ്മളത് കോൺഗ്രസ് ഒരു വലിയ ശക്തമായിട്ടുള്ള തീരുമാനം എടുത്തുകൊണ്ട് നല്ലൊരു പാനൽ ഇത്തവണ നമ്മൾ വളരെ നേരത്തെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ആശാ വർക്കർമാർ മുതൽ അംഗൻവാടി വർക്കർമാർ മുതൽ I T professionals മുതൽ എന്നെ പോലെ നിയമസഭയിൽ ഉണ്ടായിരുന്ന ആളുകൾ, പഴയ സീനിയർ കൗൺസിലേഴ്സ്, അപ്പോൾ ഒരു നഗരത്തിനൊരു പരിച്ഛേദമായിട്ടുള്ള നല്ലൊരു പാനലായിട്ട് പോയിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള വികസന കാര്യങ്ങളും എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന ഭാവിയിലെ തിരുവനന്തപുരം എന്നുള്ള ആശയമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത്തവണ എന്തായാലും കോൺഗ്രസും യു ഡി എഫും തിരുവനന്തപുരം നഗരസഭ വിജയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്.
സാധാരണഗതിയിൽ ഇപ്പോൾ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മത്സരം നടക്കാറുള്ളത്. ഇത്തവണ കോൺഗ്രസ് വളരെ ശക്തമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാക്കുന്നു. എന്താണ് പ്രതീക്ഷ? കഴിഞ്ഞ ദിവസം മുരളീധരൻ സാറിനോട് സംസാരിച്ചപ്പോഴത്തേക്ക് അൻപത്തി ഒന്ന് പ്ലസ് എന്നാണ് പറഞ്ഞത്. അത്രയും കോൺഫിഡൻസ് ഉണ്ട്.
അല്ല, ആദ്യമേ രണ്ട് തെറ്റുണ്ട്. ഒന്ന്, എൽ ഡി എഫും ബി ജെ പി തമ്മിലുള്ളതൊരു ഒരു തെറ്റിദ്ധാരണയാണ്. ഇവിടെ ചില ഭാഗ പ്രദേശങ്ങളിൽ സി പി എം സ്ട്രോങ് ആണ്, ചില പ്രദേശങ്ങളിൽ എന്താ പറയുക എൽ ഡി എഫ് സ്ട്രോങ് ആണ്. പല മേഖലകളിലും കോൺഗ്രസിന് അക്സെപ്റ്റൻസ് ഉണ്ട്. കഴിഞ്ഞ തവണത്തെ കോർപ്പറേഷൻ ഇലക്ഷൻ വെച്ച് താരതമ്യം ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു അഭിപ്രായം. നമ്മുടെ കഴിഞ്ഞ തവണത്തെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, സമ്മതിക്കുന്നു. പക്ഷേ കോൺഗ്രസിന്റെ യഥാർത്ഥ ശക്തി അതല്ല. ആ ശക്തി ഇത്തവണ എന്താണെന്നുള്ളത് നമുക്ക് തെളിയിക്കാൻ കഴിയും. ഇവിടെ അമ്പത്തൊന്ന് സീറ്റിൽ കൂടുതൽ അമ്പത്തഞ്ച് സീറ്റ് വരെ ലഭിച്ച് നല്ല ഒരു പെർഫോമൻസ് കോൺഗ്രസ് യു ഡി എഫും ഇവിടെ ഉണ്ടാക്കും. ജനങ്ങളതാണ് ആഗ്രഹിക്കുന്നത്. അരനൂറ്റാണ്ടായി തിരുവനന്തപുരം ഭരിക്കുന്ന ഇടതുപക്ഷ മാറണം എന്ന് സാധാരണ ആൾക്കാർ പറയുകയാണ്. അതിനൊരു മറുപടി എന്തായാലും യു ഡി എഫിലൂടെ ഉണ്ടാകും.
ഓക്കെ, എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കണം. അതിന്റെ ഒരു സെമി ഫൈനലുള്ള നിലയിലാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തൊക്കെയായിരിക്കും പ്രതിഫലിക്കുക ഈ ഇലക്ഷനിൽ?
ഈ ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് നമ്മൾ തിരുവനന്തപുരത്തിന്റെ രാഷ്ട്രീയമടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വികസനം പറയുന്നുണ്ട്, എൽ ഡി എഫിന് തെറ്റായ നയങ്ങൾ പറയുന്നുണ്ട്, ബി ജെ പിയുടെ പൊള്ളയായ വാഗ്ദാനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു സെമി ഫൈനലായിട്ട് നമ്മൾ കാണുകയാണ്. കോൺഗ്രസ് വളരെ സീരിയസ് ആയിട്ടാണ് ത്രിതല പഞ്ചായത്ത് ഇലക്ഷനെ കാണുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും എഴുപത് ശതമാനം സ്ഥാനാർത്ഥികളെയും ഗ്രൗണ്ടിൽ നിന്ന് തർക്കമില്ലാതെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ മെച്ചം എന്തായാലും കോൺഗ്രസ് യു ഡി എഫിന് ഉണ്ടാകും.
തീർച്ചയായും വളരെ വലിയ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ഇത്തവണ തിരുവനന്തപുരം നഗരസഭയിൽ ഇറങ്ങുന്നത്. വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കൾ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. ശബരിനാഥനെ പോലെയുള്ള നേതാക്കൾ ഇത്തവണ കോൺഗ്രസിന് കോർപ്പറേഷൻ ഭരണം നൽകും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ വൈശാഖിനൊപ്പം V S Ananthu, Doordarshan news.
സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂടേറി. തിരുവനന്തപുരം നഗരസഭ പിടിച്ചാൽ സംസ്ഥാന ഭരണം നേടാമെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രചാരണം ശക്തമാക്കുകയാണ് മുന്നണികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പേട്ട വാർഡിലെ സ്ഥാനാർത്ഥി എസ് ഡി ദീപക് പറഞ്ഞു.
ജനം കാണുന്നത്.
ശബരിമല വിഷയം തിരിച്ചടിയാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാം ഉള്ളിത്തട്ടി നെഞ്ചിത്തട്ടി ജനങ്ങളെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർജിനിൽ ജയിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഒരാളെ പോലും ശബരിമലയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഈ പറയുന്നത് പോലെ തന്നെ മോശമായിട്ടുള്ള സംഗതികൾ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് തട്ടിപ്പോ വെട്ടിപ്പോ ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരാളെ പോലും സംരക്ഷിക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അന്വേഷണത്തിന്റെ ഒരു സ്പെഷ്യൽ ടീം ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. ആ കോടതിയുടെ നിരീക്ഷണത്തിലാണ് നടക്കുന്നത്. അതുമായിട്ട് കണക്ട് ചെയ്ത് അതിൻ്റെ അതിവേഗം പോവുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് അന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് പലരും ഇപ്പോൾ പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവരൊക്കെ നമുക്കറിയാലോ മറ്റ് നിയമ നടപടികളിലേക്കൊക്കെ പോവുകയാണ്. അപ്പം അത് പറഞ്ഞിട്ടുണ്ട്. അതിനെ പുറത്ത് ആര് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരാളെ പോലും സംരക്ഷിക്കില്ല എന്നുള്ളത് പാർട്ടി വളരെ ഇതായിട്ട് ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ആ അന്വേഷണം നടക്കട്ടെ, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കട്ടെ.
അതേസമയം പേട്ട വാർഡിൽ യു ഡി എഫ് ഉജ്ജ്വല വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥി ഡി അനിൽകുമാർ പറഞ്ഞു. പേട്ടയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ചിഹ്നത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. നാൽപ്പത്തി അഞ്ച് കൊല്ലത്തെ ഭരണം മറികടക്കാൻ വാസ്തവത്തിൽ തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ വിഷമമുള്ള കാര്യമല്ല. നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം വോട്ടർ പട്ടികയിലെ തിരിമറി. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടിക വെച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫ് അധികാരത്തിൽ വരും. ഇത് തിരുവനന്തപുരം നഗരസഭയിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാക്കുന്ന വോട്ടർ പട്ടിക വെച്ചാണ് തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. ഉദാഹരണം, പേട്ടയിലുള്ള പല എൽ ഡി എഫ് എൽ ഡി എഫുകാർക്കും മഞ്ചൂരും പാൽക്കുളം വോട്ട് കാണും. അവിടുത്തെ പലർക്കും പേട്ടയിൽ വോട്ട് കാണും.
വിവിധ മുന്നണികളുടെ മുൻനിര നേതാക്കളുടെ മേൽനോട്ടത്തിലാണ് തിരുവനന്തപുരം നഗരസഭയിലെ പ്രചാരണ പ്രവർത്തനങ്ങൾ. ജനങ്ങളോട് ഒപ്പം നിന്നുള്ള വികസന പ്രവർത്തനങ്ങൾക്കാകും മുൻതൂക്കം നൽകുകയെന്ന് ജഗതിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പൂജപ്പുര രാധാകൃഷ്ണൻ. വാർഡിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അതിനുള്ള പരിഹാര നടപടികൾക്കായി ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങളുടെ എന്താവശ്യം ഉണ്ടോ അതിനുവേണ്ടി നിങ്ങൾക്കൊപ്പം ഞാൻ അവിടെ നിൽക്കും. അതിന് യാതൊരു മാറ്റമില്ല. അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. അതെൻ്റെ ഉറപ്പാണ്. നിങ്ങൾക്കൊപ്പം നിങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ മുന്നിൽ നിങ്ങൾക്കൊപ്പം നിൽക്കും. അതാണ് എൻ്റെ പറച്ചിൽ. അല്ലാതെ അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവിടെ ഉണ്ട്. അതെല്ലാം അവരോടൊപ്പം വന്നതിന് ശേഷം തീർച്ചയായിട്ടും അതിന് പരിഗണന കൊടുക്കും. അത് ഓരോ പ്രദേശത്തെയും ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ ആവശ്യങ്ങളും ആവലാതികളും എല്ലാം മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി നമ്മൾ ഇറങ്ങും. അവരുമായിട്ട് എൻ്റെ കൂടൊപ്പം നിൽക്കുമല്ല. അവരുമായിട്ട് നിന്നാൽ ജനങ്ങളോടൊപ്പം.
വാർഡിലെ പോരായ്മകൾ പരിഹരിക്കാൻ മുന്നിലുണ്ടാകുമെന്ന് തൈക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി മനോജ് എം ആർ. തൈക്കാട് മാർക്കറ്റിലെ ശോചനീയാവസ്ഥ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിപുരാതനമായ ഒരു മാർക്കറ്റാണ്, അതിപുരാതനമായ മാർക്കറ്റ്. മാത്രമല്ല, ഇതിന്റെ തൊട്ടടുത്താണ് പണ്ട് നമ്മളെല്ലാം ശ്മശാനമെന്നാണ് ഇപ്പൊ പുതിയ പേരിട്ടിട്ടുണ്ട് ശാന്തി കവാടം. ശാന്തി കവാടത്തോട് ചേർന്നുള്ള ഒരു മാർക്കറ്റാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥയാണ് ഈ കാണുന്നത്.
ഈ മാർക്കറ്റ് തകർന്ന അവസ്ഥയിലാണ്. തകർന്ന അവസ്ഥയിൽ ഇവിടുത്തെ കച്ചവടക്കാർ മുഴുവൻ പുറത്തിരുന്ന് കച്ചവടം നടത്തുന്ന പാവങ്ങളാണ്. അവർ പുറത്തിരുന്ന് കച്ചവടം ചെയ്യുന്നൊരവസ്ഥയാണ്. മഴ പെയ്താൽ പോലും അവർക്ക് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യവും ആൾക്കാർക്ക് സാധനം വാങ്ങാൻ വരാൻ പറ്റാത്തൊരു സാഹചര്യം. ധാരാളം ആളുകൾ, സാധാരണക്കാർ, ഈ പ്രദേശത്തുള്ള തന്നെ ഒരുപാട് വീട്ടമ്മമാർ ഈ ചന്തയെ ആശ്രയിച്ച് ജീവിച്ചവരാണ്. അപ്പോൾ അവർ അവരുടെ ജീ ഉപജീവനം വരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പത്ത് വർഷമായിട്ടും ഇത് നന്നാക്കുവാനോ ഇതിനു വേണ്ട പുനരധിവാസം നടത്തുവാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുവാനോ ഈ കോർപ്പറേഷനും നഗരസഭയ്ക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ നഗരസഭയിൽ കീഴിൽ ഞാൻ കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ ഈ ചന്ത, കണ്ണേറ്റുമുക്കിലെ പുരാതനമായ ഈ ചന്ത എത്രയും നല്ല ആധുനിക രീതിയിലുള്ള സജ്ജീകരണത്തോടു കൂടി പുനർനിർമ്മിക്കുമെന്നാണ് എൻ്റെ ആദ്യത്തെ വാക്ക്. അതുപോലെ തന്നെ തൊട്ടടുത്ത ശാന്തി കവാടം.
സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ സാക്ഷ്യം വഹിക്കുന്നത്. എൽ ഡി എഫ് ഭരണ തുടർച്ച ലക്ഷ്യമിടുമ്പോൾ ഭരണം പിടിച്ചെടുക്കാനുള്ള പ്രചാരണ തന്ത്രങ്ങളുമായാണ് എൻ ഡി എയും യു ഡി എഫും വോട്ടർമാർക്കിടയിലേക്കെത്തുന്നത്. സി പി ഐ എമ്മിന്റെ എക്കാലത്തെയും ഉരുക്കുകോട്ടയെന്നറിയപ്പെടുന്ന വയനാട് തിരുനെല്ലി പഞ്ചായത്തിൽ സി പി ഐ എമ്മും സി പി ഐയും നേർക്കുനേർ പോരാട്ടത്തിൽ. തിരുനെല്ലിയിലെ ചേലൂർ ഒമ്പതാം വാർഡിലാണ് എൽ ഡി എഫിൽ രണ്ട് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. സി പി ഐക്കെതിരെ പരസ്യ പ്രസ്താവനയുമായി സി പി ഐ എം നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്.
തിരുനെല്ലി പഞ്ചായത്തിൽ എൽ ഡി എഫ് വർഷങ്ങളായി സി പി ഐക്ക് ഒരു സീറ്റാണ് നൽകിയിരുന്നത്. ഇത്തവണ രണ്ട് സീറ്റ് സി പി ഐ ആവശ്യപ്പെട്ടത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഒരു തവണ ധാരണ പ്രകാരം സി പി എമ്മിലെ പി വി സഹദേവന് സി പി ഐ സീറ്റ് വിട്ടു നൽകിയതൊഴിച്ചാൽ സി പി ഐ ആണ് ഈ സീറ്റിൽ വർഷങ്ങളായി മത്സരിച്ചിരുന്നത്. ഈ വർഷവും സി പി ഐ ഈ സീറ്റ് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സി പി എം പ്രാദേശിക നേതൃത്വം ഇത് അംഗീകരിച്ചില്ല. എന്നാൽ എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ സി പി ഐ ചിഹ്നം വെച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പോസ്റ്റർ പ്രചരിപ്പിക്കുമ്പോഴാണ് സ്ഥാനാർത്ഥിയെ സി പി എം അറിയുന്നത്. ഇതാണ് സി പി എമ്മിനെ പ്രകോപിപ്പിച്ചത്. ഈ നടപടിയെ തുടർന്ന് സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം ഒഴിവാക്കി പാർട്ടി അംഗം കൂടിയായ സി പുഷ്പയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സി പി എം മത്സരിപ്പിക്കുകയായിരുന്നു.
പക്ഷേ ഭൂരിപക്ഷ അഭിപ്രായത്തിലല്ല ഇപ്രാവശ്യം. അതായത് സി പി എമ്മിൻ്റെയും സി പി ഐൻ്റെയും ഒത്താ ഒന്നിച്ചുള്ള ഒരു ധാരണയിലല്ല ഷീജയെ മത്സരിപ്പിക്കുന്നത്.
എന്നാൽ എൽ ഡി എഫിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായാണ് ഷീജ ബേബിയെ പാർട്ടി ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ മത്സരിപ്പിക്കുന്നതെന്നാണ് സി പി ഐയുടെ വാദം. സി പി ഐ സ്ഥാപിച്ച ഫ്ലെക്സിലും എൽ ഡി എഫിന്റെ ത്രിതല പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ചിഹ്നവും പേരും സി പി ഐ പ്രദർശിപ്പിച്ച ബാനറിലുണ്ട്. സി പി ഐ നിലപാടിനെതിരെ സി പി എം പ്രാദേശിക നേതാക്കളും പരസ്യമായി തന്നെ രംഗത്തെത്തി.
അവസാന നിമിഷം വരെയും ഈ ഒരു പരസ്പര മത്സരം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്. അവിടെ മുത്തുമാരിയിൽ ഞങ്ങൾ പാർട്ടി സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തിരുന്നു. പക്ഷേ മുന്നണിയുടെ ബന്ധത്തിൻ്റെ പേരിൽ മുത്തുമാരി സ്ഥാനാർത്ഥിനെ ഞങ്ങൾ ചിഹ്നത്തിൽ മത്സരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിനെ ഞങ്ങൾ പിൻവലിച്ചു. അവിടെ അവരുടെ സ്ഥാനാർത്ഥിക്ക് അരിവാൾ നൽകാത്ത അടയാളത്തിൽ പാർട്ടി വോട്ട് ചെയ്യും. അതിനുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുമുണ്ട്. പക്ഷേ ഇവിടെ അവർ മത്സരിച്ചേ മതിയാകും, അത് ചിഹ്നത്തിൽ മത്സരിക്കണം. ഞങ്ങൾ അവസാന നിമിഷം അവരോട് പറഞ്ഞു, സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള ഒരു ചിഹ്നത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം, ഞങ്ങൾ പിൻവലിക്കാം, നിങ്ങളെ നിർത്താം, അതല്ലെങ്കിൽ ഞങ്ങൾ നിർത്തി നിങ്ങൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ അവരത് പറ്റില്ല, ഞങ്ങൾ മത്സരിക്കുമെന്ന് പറഞ്ഞാൽ അവർ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുകയാണ്. ഞങ്ങൾ ആ മര്യാദ പാലിച്ചുകൊണ്ടാണ് സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
വാർഡിൽ സി പി എമ്മും സി പി ഐയും പ്രത്യക്ഷ പ്രചരണത്തിനിറങ്ങിയതോടെ വോട്ടുകൾ വിഘടിച്ച് യു ഡി എഫിന് അനുകൂലമാകുമെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തിൽ തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന പി വി വസന്തയാണ് ഇത്തവണ ചേലൂർ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി രജനി എം ഡിയും മത്സരരംഗത്തുണ്ട്. Arun Vincent, news bureau, Wayanad.
തെരഞ്ഞെടുപ്പ് വാർത്തകൾ കഴിഞ്ഞു. പ്രധാന വാർത്തകൾ ഇനി ആറ് മണിക്ക്. നമസ്കാരം.